വനിതാ ദിനത്തിൽ ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മഹിളാമോർച്ച. പത്തനംതിട്ടയിൽ സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്നു. കൊട്ടാരക്കരയിൽ ധനമന്ത്രിയുടെ ഓഫീസിലേക്കും മാർച്ച്. തത്സമയ ദൃശ്യങ്ങൾ.
സൂചനയാണ്, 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 സൂചനയാണ്. സമരം സൂചനയാണ്, സമരം സൂചനയാണ്. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും.
ബി ജെ പിയുടെ ഐക്യദാർഢ്യം. അയ്യേ എന്തൊരു നാണക്കേട്! പിണറായി വിജയൻ തമ്മാടി! കണ്ണു തുറക്കൂ, കാഴ്ചകൾ കാണൂ. കാത് തുറക്കൂ, ഈ വിളിയേക്കൂ. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആശമാർക്ക് അഭിവാദ്യങ്ങൾ. കേരളത്തിൽ സമരം ചെയ്യാൻ, കേരളത്തിൽ സമരം ചെയ്യാൻ സി I ടിയുടെ പിന്തുണ വേണ്ട, സി I ടിയുടെ പിന്തുണ വേണ്ട. സ്വാഗതം, സുസ്വാഗതം, പി വി ആറിന് സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം, പി വി ആറിന് സ്വാഗതം, പി വി ആറിന് സ്വാഗതം. ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ, യുവ ബി ജെ പി കെ, മഹിളാ മോർച്ച കെ.
ബി ജെ പി പറയുന്നു, ബി ജെ പി പറയുന്നു, സൂചനയാണ്. സൂചന കണ്ട് ഫലിച്ചില്ലെങ്കിൽ രൂപം മാറും, ഭാവം മാറും.
വയറിങ്ങനെ വിട്ടേക്കണേ.
വനിതാ ദിനത്തിൽ ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വനിതാ മഹിളാ മോർച്ചയുടെ വിവിധ മഹിളാ മോർച്ചയുടെ മാർച്ച് സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിലും നടക്കുകയാണ്. ഇപ്പോൾ പാലക്കാട് നിന്നും അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
മാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മഹിളാ മോർച്ചയുടെ മാർച്ച് പാലക്കാട് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ബി ജെ പിയുടെ ജില്ലാ കാര്യാലയത്തിൽ നിന്നാണ് ഈ മാർച്ച് ആരംഭിച്ചത്. ആ ജില്ലാ കാര്യാലയത്തിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ഇപ്പോൾ അഞ്ചു വിളക്ക് ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ധാരാളം വനിതകളാണ്, പാലക്കാട് നല്ല കനത്ത വെയിലാണ്, വെയിലിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ധാരാളം വനിതകളാണ് ഈ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും സ്ത്രീകളും അമ്മമാരുമൊക്കെ ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം, ഈ ആശാ വർക്കർമാരുടെ ആ വേതനം അത് കൃത്യമായി സർക്കാർ നൽകാൻ തയ്യാറാവുക എന്നുള്ളത് തന്നെയാണ്. തുച്ഛമായ തുക നൽകി അവരെ വഞ്ചിക്കുന്ന, അവരുടെ സമരം കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാർ അത് യാതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ ഈ ഒരു മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിലുള്ള ഈ മാർച്ച് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് സ്ത്രീകളാണ് ഈ മാർച്ചിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ബി ജെ പിയുടെ മാർച്ച് അഞ്ചു വിളക്ക് ഭാഗത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ എം പിയും അതുപോലെ തന്നെ കേരളത്തിലെ പ്രഭാരിയായിട്ടുള്ള അപരാജിത അവർ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും എന്നുള്ളതാണ്.
kerala ത്തിലെ ഖജനാവ് കേരളത്തിലെ ഖജനാവ് പൂച്ച പെറ്റ് കിടക്കാനോ അച്ഛനുമോൾക്കും മരുമോനും കട്ടുമുടിച്ചു മതിയാവാതെ ആശക്കാരുടെ മിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി നടക്കുന്നു. ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. തുലയട്ടങ്ങനെ തുലയട്ടെ, നാറിയ ഭരണം തുലയട്ടെ. ആശക്കാരുടെ ആശങ്ക, നാടിനാകെ ആശങ്ക, നാടിനു വേണ്ടി ബി ജെ പി, നിങ്ങൾക്കൊപ്പം ബി ജെ പി, കൂടെയുണ്ട് ബി ജെ പി. കേന്ദ്രവിഹിതം കൃത്യമായി മുന്നേ തന്നെ നൽകിയിട്ടും ആശക്കാർക്ക് ശമ്പളമില്ല, ഓണറേറിയം തീരെയില്ല, വിരമിച്ചാലോ പണമില്ല, നാട് ഭരിക്കാൻ അറിയാതെ തള്ളിമറിക്കും പിണറായി. കേരള നാടിന്റെ അപമാനം, അധികാരത്തിന്റെ അഹന്തമൂത്ത് ആശക്കാരെ വെല്ലുവിളിക്കും പിണറായിയുടെ ശിങ്കടികൾ, സി I T U ശിങ്കടികൾ. ആശക്കാർക്ക് കരുത്തായി കൂടെയുണ്ട് ബി ജെ പി. തറക്കമ്മിറ്റിയിൽ പറയണതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങിയിടും. കാലം മാറിയതറിയില്ലേ? വീണ ജോർജിനറിയില്ലേ? കേന്ദ്രവിഹിതം കൈയിട്ട് വാരി കേന്ദ്രത്തെ കുറ്റം പറയും. വീണ ജോർജേ കാലം മാറി. വാർത്തകളൊക്കെ വിരൽത്തുമ്പിൽ, നാട് മുഴുവൻ ഡിജിറ്റലാണ്. ആശക്കാരുടെ അവകാശത്തിന്, ആശക്കാർക്കായി പോരാട്ടത്തിൽ എന്നുമുണ്ട് ബി ജെ പി, കൂടെയുണ്ട് ബി ജെ പി, മുന്നിലുണ്ട് ബി ജെ പി. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബി ജെ പി. बोलो भारत माता की, बोलो भारत माता की, बोलो भारत माता की।
ഇത് ആ ഓണറെ കണ്ടു ഞാൻ ഓണറാ. ഇതിപ്പോ ഇങ്ങനെ ഇതെന്ത് ചെയ്യാ? നോക്ക്, എങ്ങനെ തന്നാ.
വേദിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ ജി, മേഖലാ അധ്യക്ഷൻ ശ്രീ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ഉപാധ്യക്ഷ ശ്രീമതി ടി ബേബി, പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രമീള ശശിധരൻ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ഉപാധ്യക്ഷ ശ്രീ കെ എം ബിന്ദു, ജില്ലാ സെക്രട്ടറി സുമലത മുരളി,
ഏ
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം ശ്രീ കെ പ്രിയ.
അത് നിങ്ങളുടെ അടുത്ത് നിങ്ങൾ എടുക്കുമെന്നത് ട്രൈപോഡ് നിങ്ങൾ എടുക്കാൻ പറയൂ.
നമ്മുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ തുടക്കത്തിൽ പരിപാടി ആരംഭിക്കുന്നതിന് മുമ്പേ സൂചിപ്പിക്കാനുണ്ട്. നമുക്ക് മാക്സിമം ഒരു പത്തോ മുപ്പത്തഞ്ചോ മിനിറ്റിൽ നമ്മുടെ പരിപാടി അവസാനിക്കും. ഈ പരിപാടിയുടെ അവസാനം വരെ മുഴുവൻ ആളുകളും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഉഷേച്ചി അവിടെ ഇരിക്കും, ഫ്രണ്ടിലത്തെ ചെയർ ബ്ലാങ്ക് ആക്കിയിട്ടരുത്. നമ്മുടെ പരിപാടി കഴിയുന്നത് വരെ നമ്മുടെ മുഴുവൻ ഭാരവാഹികളും മഹിളാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ മുഴുവൻ ആളുകളും ഈ പരിപാടിയുടെ ആദ്യാവസാനം മുഴുവൻ ആളുകളുടെയും സഹകരണം ഉറപ്പുവരുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാനായി പോവുകയാണ്.
മധോട്ടോ മധോട്ടോ.
ഇന്ന് ഈ വനിതാ ദിനത്തില് Kerala ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി വനിതാ ദിനങ്ങൾ ആഘോഷിക്കുന്ന സമയത്ത് ഇന്ന് Kerala ത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന വനിതകള് തെരുവില്, പ്രത്യേകിച്ച് Kerala ത്തിന്റെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ഈ കൊടും ചൂടിനെ പോലും വകവെക്കാതെ പതിനായിരക്കണക്കിന് വരുന്ന വനിതകള് ഇന്ന്
രാജശ്രീ ചേച്ചി, രാധാമണി ചേച്ചി, മറ്റ് നിരവധി നേതാക്കന്മാരുണ്ട്. എല്ലാവർക്കും നമസ്കാരം. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ വളരെ Kerala ത്തെ മാത്രമല്ല നമ്മുടെ സമൂഹത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയം ഏറ്റെടുത്താണ് ബി ജെ പി Kerala ത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരായി ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു അഞ്ഞൂറോ അറുന്നൂറോ മഹിളകളാണ് സമരം ചെയ്യുന്നത് എങ്കിലും Kerala ത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന ആശാ വർക്കർമാർക്ക് വേണ്ടിയാണ് ഈ അഞ്ഞൂറോ അറുന്നൂറോ പേർ തിരുവനന്തപുരത്ത് രാവും പകലും സമരം ചെയ്യുന്നത്.
ഈ ഒരു ഇരുപത്തിരണ്ടായിരം ഇരുപത്തി മൂവായിരം ആശാ വർക്കേഴ്സ് അവരുമായി ബന്ധപ്പെട്ട് kerala ത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ് അവർ ഈ സമരം ചെയ്യുന്നത്. അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിക്കുന്നത് മാനവരാശിയുടെ സംരക്ഷണത്തിനും നിലനിൽപ്പിനും വേണ്ടി സ്ത്രീ ശക്തി ഉയർന്നു വരേണ്ടതിൻ്റെയും നിലനിൽക്കേണ്ടതിൻ്റെയും ആവശ്യകത, അതോടൊപ്പം തന്നെ മനുഷ്യരാശിയുടെ മുന്നോട്ടുള്ള പ്രയാണം തന്നെ ഏറ്റവും പ്രധാനമായി ആശ്രയിച്ചിരിക്കുന്നത് ഒന്ന് വനിതകളിലാണ്. ലോകത്തൊരു ദുരന്തമുണ്ടായാൽ ദുരിതമുണ്ടായാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുട്ടികളെയും സ്ത്രീകളെയുമാണെന്ന ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ സ്ത്രീകളെ സംരക്ഷിക്കുകയും അവരുടെ ഉള്ളിലുള്ള കഴിവുകൾ പരമാവധി പരിപോഷിപ്പിച്ച് സമൂഹത്തിൻ്റെ നേതൃനിരയിൽ എത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് ഭാരതത്തിൻ്റെ തന്നെ അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയായി ബി ജെ പി ഒരു വനിതയെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഭാരതത്തിൻ്റെ സകല മേഖലകളിലും വനിതകളെ പരമാവധി പരിപോഷിപ്പിക്കുന്ന ഒരു നിലപാടാണ് ബി ജെ പി സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഈ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ തിരുവനന്തപുരത്ത് ആശാ വർക്കർമാർക്ക് വേണ്ടി നടക്കുന്ന ഈ സമരത്തിന് അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് kerala ത്തിലെ എല്ലാ കേന്ദ്രങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിലും സമരവുമായി മുന്നോട്ട് പോകാൻ വേണ്ടി ബി ജെ പി തീരുമാനിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ആശാ വർക്കർമാരെ കുറിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ കൊണ്ട് നടക്കുന്ന സജീവമായ ചർച്ചകളിൽ നിന്നും തന്നെ അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും അവരെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും സമൂഹത്തിന് ഉത്തമ ബോധ്യം വന്നിട്ടുണ്ട്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഒരു വോളണ്ടറി സർവീസ് എന്നുള്ള നിലയ്ക്കാണ് ആശാ വർക്കർമാരുടെ പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും ആശാ വർക്കർമാരുടെ പ്രവർത്തനം മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന ഉപയോഗങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് കൂടുതൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുകയും ഗവൺമെന്റ് തന്നെ വിവിധ സ്കീമുകളിലായി തീരുമാനിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേക പാക്കേജും തുകയും അനുവദിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഓരോ സംസ്ഥാന സർക്കാരും കേന്ദ്രം നൽകുന്ന വിഹിതത്തിന് പുറമെ അതാതു സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന സാഹചര്യം അനുസരിച്ചുകൊണ്ട് ആശാവർക്കർമാരുടെ ജീവിത നിലവാരത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ട് അവർക്ക് സംസ്ഥാന സർക്കാരിന്റെ പാക്കേജ് എന്നുള്ള നിലയ്ക്ക് പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. ഓരോ സംസ്ഥാനത്തിന്റെയും ജീവിത നിലവാരം അനുസരിച്ചിട്ട്, അവിടുത്തെ അവശ്യ സാധനങ്ങളുടെ വില നിലവാരം അനുസരിച്ചിട്ട്, അവിടുത്തെ കറണ്ട് ചാർജ് അനുസരിച്ച്, അവിടുത്തെ വീട്ടുവാടക അനുസരിച്ച്, സ്കൂളിലെ ഫീസ് അനുസരിച്ച് ഒരു കുടുംബത്തിന്, ഒരു ആശാ വർക്കർ ഒരു കുടുംബത്തിൽ നിന്ന് ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആ കുടുംബത്തിന് എങ്ങനെയാണ് ജീവിച്ച് മുന്നോട്ട് പോകേണ്ട പണം ആവശ്യമുള്ളത്, അതിനനുസരി അതിനനുസരിച്ച് വിവിധ സ്കീമുകളിലായി അവർക്ക് പണം അനുവദിക്കുന്ന ഒരു നിലപാടാണ്, ഒരു സാഹചര്യമാണ് kerala ഭാരതത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഭരിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങൾ, ഇരുപത്തിമൂന്ന് കോടി ഇരുപത്തിനാല് കോടിയൊക്കെ ജനങ്ങൾ അനുവദിക്കുന്ന യു പി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ആശാവർക്കർമാർ ഒരുവിധം തൃപ്തികരമായ ജീവിതമാണ് നയിച്ചു പോകുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോഴേക്കും ദേശീയ ജനാധിപത്യ സഖ്യം എൻ ഡി എ നേതൃത്വം കൊടുത്ത എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മൾ ആശാവർക്കർമാരെ കുറിച്ച് കൃത്യമായിട്ടൊരു മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ദിവസങ്ങൾക്കകം തന്നെ, മാസങ്ങൾക്കകം തന്നെ ആശാവർക്കർമാരുടെ വേതനം പതിനായിരമായി ഉയർത്തി. അതോടൊപ്പം തന്നെ I A S ഓഫീസർമാരുടെ ഉൾപ്പെടെ നേതൃത്വത്തിൽ ആശാവർക്കർമാരുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുവാനും ജീവിത നിലവാരം ഉയർത്തുവാനും ആവശ്യമായുള്ള കാര്യങ്ങൾക്കുള്ള റിപ്പോർട്ട് ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രി ശേഖരിച്ചിരിക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സാഹചര്യം അനുസരിച്ച് വ്യത്യാസം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രം ഇൻസെന്റീവായിട്ട് ആശാവർക്കർമാർക്ക് കൊടുക്കുന്ന എല്ലാ സംസ്ഥാനത്തും ഒരേ തുകയാണ്. പക്ഷേ തുക വർദ്ധിക്കുന്നത് അതാ സംസ്ഥാനങ്ങൾ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടിയാണ്. ഇതാണ് വസ്തുത എന്നിരിക്കെ നിയമസഭയിലും മറ്റ് പൊതുസമൂഹത്തിലും സാധാരണക്കാരായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആയിക്കോട്ടെ, ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ സ്വീകരിക്കുന്നത്. ഈ ഭരണത്തിന് നേതൃത്വം നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, ആ പാർട്ടിയുടെ വിവരം കെട്ട നേതാക്കന്മാരായിക്കോട്ടെ, നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും ഈ സ്ത്രീകളെ അധിക്ഷേപിക്കുവാനും ഈ സ്ത്രീകളെ കുറിച്ച് പുലഭ്യം പറയുവാനുമാണ് അവർ തീരുമാനിക്കുന്നത്. സി ഐ ടിയുവിന്റെ നേതാവ് ചോദിച്ചിരിക്കുന്നത് സുരേഷ് ഗോപി മഴയത്ത് പോയി റെയിൻകോട്ട് കൊടുത്ത് ഉമ്മ കൂടി കൊടുത്തിട്ടില്ലേ എന്നാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ ആഗ്രഹിച്ച് വരുന്നവരുടെ പാരമ്പര്യമുള്ളത് കൊണ്ടാണ് സി ഐ ടി നേതാവ് അത് കിട്ടിയോ എന്ന് ചോദിക്കുന്നത് എന്ന് പറയുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഈ ആശാവർക്കർമാരൊക്കെ ഉണ്ടല്ലോ, അവര് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ അത് ആഗ്രഹിച്ച് വരുന്നവരല്ല. അങ്ങനെ ആഗ്രഹിച്ച് വരുന്നവർ നിങ്ങളുടെ പാർട്ടിയിൽ ഉണ്ടെങ്കിൽ അത് പെരുകുന്നത് കൊണ്ടാണ് മുകേഷ് എന്ന് പറയുന്ന ഒരു എം എൽ എ ചങ്ങലക്കിട്ടിരിക്കുന്നത്. Marxist party Marxist party Suresh ഗോപിയോട് ആ ചോദ്യം ചോദിച്ചവരോട്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ സന്ദർശനത്തെ തുടർന്ന് ആ ചോദ്യം ചോദിച്ച സി പി എമ്മിനോട് ഞങ്ങൾ പറയുന്നു, ഇന്ത്യയിൽ ഈ നാടിൽ ഇന്നേ വരെ ഒരു പാർട്ടിയുടെ സമ്മേളനം നടക്കുമ്പോൾ ആ സ്ഥലത്തുള്ള ജനപ്രതിനിധിയോട് ഇവിടെ സ്ത്രീകളുണ്ട്, അതുകൊണ്ട് താങ്കളെ ഇങ്ങോട്ട് കണ്ടുപോകരുത് എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥ ഈ നാട്ടിൽ ആദ്യമായിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് സി പി എമ്മിനോട് പറയുവാനുള്ളത്, നിങ്ങൾ ഈ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ സ്ത്രീകളെ സംരക്ഷിച്ചില്ലെങ്കിലും ഞരമ്പ് രോഗികളായ നിങ്ങളുടെ നേതാക്കന്മാരോട് ഇന്ന് ഒരു ദിവസത്തേക്കെങ്കിലും പുറത്തിറങ്ങരുത് എന്ന് പറയുവാനുള്ള ഒരു ഒരു ആർജവം മാർക്സിസ്റ്റ് പാർട്ടി കാണിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തൊരു ഗതികേടാ, എന്തൊരു ഗതികേടാ. സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിലെ പ്രകടന പത്രിക അല്ലെങ്കിൽ അവരുടെ റിപ്പോർട്ടിനേക്കാൾ കൂടുതൽ ഇന്നലെ രാവിലെ മുതൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് എം എൽ എ എവിടെ, എം എൽ എ എവിടെ, എം എൽ എ എവിടെ എന്നാണ്. സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലൊക്കെ ഒന്ന് കയറി നോക്കാൻ സാധിക്കുന്നില്ല. എല്ലാം തന്നെ മുകേഷിന്റെ രാത്രി എട്ട് മണി കഴിഞ്ഞുള്ള ഫോൺ സംഭാഷണങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഫേസ്ബുക്ക്. അത് അത് ക്ലോസ് ചെയ്തതിനെ കുറിച്ച് ജനങ്ങളൊക്കെ തന്നെ ആലോചിച്ച് തുടങ്ങിയിരിക്കുക. ഇതാ അവസ്ഥ, ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ അവസ്ഥ. വീണ ജോർജ് അവരൊരു വനിതയാണ്, അവരൊരു വനിതയാണ്. വീണ ജോർജ് ഒരുപാട് വാർത്തകൾ വായിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ വീണ ജോർജ് നിയമസഭയിൽ നാവെടുക്കുന്നത് കള്ളം പറയാൻ വേണ്ടി മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും കൂടുതൽ ആശാവർക്കർമാർക്ക് പണം കൊടുക്കുന്നത് കേരളമെന്ന് വീണ ജോർജ് പറയുമ്പോൾ സിക്കിം എന്ന് പറയുന്ന സംസ്ഥാനത്ത് കൊടുക്കുന്ന പണം വീണ ജോർജ് കണ്ടില്ലേ? നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കള്ളം പറയുന്ന വീണ ജോർജ്. ഞാനൊരു കാര്യം പറയുകയാണ്, ആശാവർക്കർമാരുടെ ജീവിതത്തെക്കുറിച്ച് മാർക്സിസ്റ്റ് പാർട്ടി പഠിക്കണം. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു കൗൺസിലർ കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെയൊക്കെ വാർഡുകളിൽ വരുന്ന ആശാവർക്കർമാർ, അവർ ഇതിൽ ആശാവർക്കർമാർ ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരൊരു വീട്ടിൽ വന്ന് ആദ്യം അവർക്ക് ഇത്രത്തോളം ജോലിയൊന്നുമില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിക്കും, ആ പ്രദേശത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ആ കോളുകൾ അറ്റൻഡ് ചെയ്യണം. ഒരു വീട്ടിലൊരു കിടപ്പ് രോഗി ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കണം. മറ്റ് പാലിയേറ്റീവ് കെയർ ഉണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങൾ നോക്കണം. ചിരട്ടയിൽ വെള്ളമുണ്ട്, വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നോക്കണം, വെള്ളം എടുത്തു മാറ്റാൻ വേണ്ടി നോക്കണം. അങ്ങനെ ഒരു വീട്ടിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ എല്ലാ കാര്യങ്ങൾക്കും ആശാവർക്കർമാരെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ഈ പാവങ്ങൾ ഇതിനൊന്നിനും തന്നെ മറുത്തു പറയാറില്ല, മറുപടി പറയാറില്ല. ഞാൻ വീണ ജോർജിനോട് ചോദിക്കുന്നു, ഏഴായിരം രൂപ ഒരു മാസം ശമ്പളമായി തന്നാൽ വീണ ജോർജിന് ഒരു മാസം തള്ളി നീക്കാൻ സാധിക്കുമോ എന്ന് നിങ്ങൾ പറയാൻ തയ്യാറാകണം. പതിനായിരം രൂപ പതിനയ്യായിരം രൂപയാണ് നിങ്ങളുടെ എല്ലാ അലവൻസും ഉൾപ്പെടെ കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു മാസം ഒരു ദിവസത്തെ ശമ്പളം. നിങ്ങളുടെ ഒരു ദിവസ ശമ്പളം പതിനയ്യായിരം രൂപ ഇരുപതിനായിരം രൂപ വരും. നിങ്ങളുടെ കാറിന്റെ ഡീസലും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡ്രൈവറുടെയും നിങ്ങളുടെ ഗൺമാന്റെയും നിങ്ങളുടെ സ്റ്റാഫിന്റെയും ഒക്കെ ശമ്പളം കൂട്ടി, അതൊക്കെ നിങ്ങളുടെ സേവനമല്ലേ? അവരുടെയൊക്കെ തന്നെ സേവനം നിങ്ങൾ അനുഭവിക്കുകയല്ലേ? എത്ര രൂപയാണ് മാഡം നിങ്ങൾക്ക് ഒരു മാസം ഒരു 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 ദിവസം നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നത്? അത് കിട്ടുമ്പോഴാണ് ഏഴായിരം രൂപ കൊടുത്തിട്ട്
വളരെ പുച്ഛത്തോടെ ലാഘവത്തിന് നേരെ അവരൊന്നുമല്ല എന്ന് കണക്കാക്കുന്ന
സേവനങ്ങളും അവരില്ലാതെ നമ്മുടെ സമൂഹത്തിൽ സാധ്യമല്ലാത്ത തരത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ പറഞ്ഞു ഇവിടെ സ്വാഗതം പ്രസംഗിച്ച ജാൻസി പറഞ്ഞതുപോലെ കോവിഡ് സമയത്തും പ്രളയ സമയത്തുമെല്ലാം അവരുടെ സേവനം എന്ന് പറയുന്നത് നമുക്ക് മറക്കാനാവുന്നതല്ല. ഒരു ഡിവിഷൻ കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എനിക്കത് നേരിട്ടറിയുന്ന കാര്യമാണ്. കോവിഡ് എന്ന് പറഞ്ഞ് എല്ലാവരും പേടിച്ച് മാറി നിന്നിരുന്ന സമയത്ത് ആശാ വർക്കർമാർ സ്വന്തം ജീവൻ പോലും നോക്കാതെ, അവരുടെ ആരോഗ്യം പോലും നോക്കാതെ
പത്തിരുപത്തിയഞ്ച് ദിവസമായിട്ട് മഴയും വെയിലും കൊണ്ട് വീടും കൂടും എല്ലാം ഉപേക്ഷിച്ച് സഹോദരിമാർ മുഴുവൻ സെക്രട്ടേറിയറ്റ് പടിക്കലുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് സത്യം പറഞ്ഞ സാമ്പത്തികം ഇല്ലാത്തതിന്റെ പേരിൽ ഞങ്ങളെല്ലാവരും അവിടെ എത്താൻ ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടാണ് നമുക്കവിടെ പോയി. ഞങ്ങൾ എന്നിട്ടും മൂന്നാല് വട്ടം ഞങ്ങളവിടെ പോയിട്ടുണ്ട്. പോയി അവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഞങ്ങളവിടെ ഒരു ദിവസം മുഴുവൻ സമര പന്തലിൽ ഇരുന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. എല്ലാ ആശാ വർക്കേഴ്സും, kerala ത്തിലെ എല്ലാ ആശാ വർക്കേഴ്സും മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കുള്ളത്. ഒരു ബംഗാളി പണിയെടുക്കാൻ വന്നിട്ട് പോലും അവരെ അതിഥി തൊഴിലാളികളെന്ന് ആദരിക്കുന്ന ഒരു kerala മാണ് നമുക്കുള്ളത്. പക്ഷേ പതിനെട്ട് വർഷം ഈ സമൂഹത്തിന്റെ എന്തിന് എന്ത് പറയുന്ന രാപ്പകൽ ഞങ്ങൾക്കൊരു അവധി എന്നൊരു കാര്യമേ ഞങ്ങൾക്കില്ല. ഞങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ആ അവധിയേ ഇല്ല. എല്ലാ മേഖലയിലുള്ള തൊഴിലാളികൾക്കും ഒരു അവധി എന്ന് പറയുന്നുണ്ട്, അല്ലെ ഇത്ര മണിക്കൂർ ജോലി ചെയ്താൽ മതിയെന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അവധിയോ ഞങ്ങൾക്കൊരു ഒന്നുമില്ല. ഞങ്ങൾ എവിടെ പോകണമെങ്കിൽ പോലും ഞങ്ങളുടെ ഡയറി, ഞങ്ങളുടെ കാര്യങ്ങള് ഇതിനേക്കാളെല്ലാം ഉപരി ഞങ്ങളുടെ തലച്ചോറെന്ന് പറയുന്നത് കമ്പ്യൂട്ടറാണ്. അതുപോലെ ഞങ്ങൾ ഉറക്കത്തിൽ വിളിച്ച് ചോദിച്ചാലും ഒരു നാടിന്റെ എന്ത് കാര്യം ചോദിച്ചാലും ഞങ്ങൾ ആ നിമിഷം പറയാൻ ബാധ്യസ്ഥരാണ്. ഞങ്ങൾ അതിന് പരിശീലനം കിട്ടിക്കഴിഞ്ഞു. ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുമാണ്. ഇവിടെ പലരും കമന്റ് ഇടുന്നുണ്ട് ഞങ്ങളെ ഓരോ ഫേസ്ബുക്കിലും കാര്യങ്ങളിലും ഒക്കെ, ഇവളുമാർക്ക് എന്താണ് കാശ് കാശിനാവശ്യം, ഇവരെന്താണ് ജോലി എടുക്കുന്നത്. ഒരു ഗർഭിണിയായ ഒരു കുട്ടി അത് ഗർഭിണിയാണ് എന്നറിയുന്ന നിമിഷം തൊട്ട് ആ കുട്ടിയുടെ പരിചരണം, അതുപോലെ ആ ജനിക്കുന്ന കുഞ്ഞിന്റെ പതിനഞ്ച് വയസ്സ് വരെയുള്ള ഇമ്മ്യൂണൈസേഷൻ, ഇതെല്ലാം കാണാപ്പാടെ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് പറയും നിങ്ങളുടെ കുഞ്ഞിന് കുത്തിവെപ്പ് എടുക്കേണ്ട സമയമായി എന്നൊരമ്മയോട് വിളിച്ച് പറയുമ്പോഴാണ് അവർ പറയുന്നത് ആ സമയമായോ ചേച്ചി എന്നാണ്.
വനിതാ ശാക്തീകരണവും വനിതാ ക്ഷേമത്തിന്റെയും ആളുകളാണെന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷം ഭരിക്കുന്ന kerala ത്തിൽ നീതിക്ക് വേണ്ടി കഴിഞ്ഞ ഇരുപത്തിയേഴ് ദിവസമായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള, കഴിഞ്ഞ കോവിഡ് കാലത്ത് kerala ത്തിന്റെ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും എല്ലാം kerala ത്തിന്റെ മുന്നണി പോരാളികളായിട്ട് വിശേഷിപ്പിച്ച ആശാവർക്കർമാർ കഴിഞ്ഞ ഇരുപത്തിയേഴ് ദിവസമായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമാണ്. നമ്മൾ കഴി ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റ് ഈ കനത്ത ചൂടിൽ ഇവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ഇരുപത്തിയേഴ് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉണ്ടും ഉറങ്ങിയും ന്യായമായിട്ടുള്ള ആവശ്യം, അവർ പണിയെടുത്തതിൻ്റെ, അവർ ജോലി ചെയ്തതിൻ്റെ അതിൻ്റെ ഓണറേറിയം ലഭിക്കാനായിട്ട്, അതിൻ്റെ ശമ്പള വർധനവ് ലഭിക്കാനായിട്ട് അവർ നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരും സഹോദരിമാരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുക. തൊഴിലാളി വർഗ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എം നേതൃത്വം നൽകുന്ന ഇടതുപക്ഷം ഈ സമരത്തെ എങ്ങനെയാണ് കാണുന്നതെന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളും അതുപോലത്തെ ദൃശ്യമാധ്യമങ്ങളും കണ്ട നിങ്ങൾക്കറിയാം. സി പി എമ്മിന്റെ തൊഴിലാളി വർഗ നേതാവ് പാർട്ടി തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവായിട്ടുള്ള സി ഐ ടിയുവിന്റെ നേതാവായിട്ടുള്ള എളമരം കരീം ഈ ആശാവർക്കർമാരെ വിശേഷിപ്പിച്ചത് പാട്ടകുലുക്കി നടക്കുന്ന ആളുകളാണെന്ന്. ഇപ്പൊ സി പി എം പാട്ടകുലുക്കുന്ന പാർട്ടിയല്ല. നമുക്കറിയാലോ, മണിച്ചന്റെ മണിച്ചന്റെയും അതുപോലെ തന്നെ മാർട്ടിന്റെയും പാരീസ് അബൂബക്കറിന്റെയും ഒ എസ് എസിന്റെയും എല്ലാം കോടിക്കണക്കിന് രൂപ അക്കൗണ്ടിൽ വരുന്ന സമയത്ത് ഇപ്പൊ സി പി എമ്മിന് പാട്ട കുലുക്കുന്ന സാധാരണക്കാരായ ആളുകളെ കണ്ടാൽ പുച്ഛമാണ്. എളമരം കരീം പറയുന്നത് ഈ സമരത്തിന്, ഈ സമരം നയിക്കുന്ന ആളുകൾക്ക് പിന്നില് വേറെ ശക്തികളുണ്ട് എന്നാണ്. കോവിഡ് കാലത്ത് തോന്നിയില്ല ആശാവർക്കർമാർ കോവിഡ് ബാധിച്ച ആളുകളെ കാണാനും അവർക്ക് മരുന്ന് നൽകാനും അവരുടെ ജീവൻ പോലും വകവയ്ക്കാതെ കോവിഡ് കാലത്ത് എല്ലാവരും വീടുകളിൽ അടച്ചിരിക്കുന്ന സമയത്ത് കോവിഡ് രോഗികളെ ശുശ്രൂഷിക്കാനായിട്ട് റോട്ടിലിറങ്ങി നടന്ന ആശാവർക്കർമാരെ ഇപ്പൊ ഗവൺമെന്റിന് പുച്ഛ.
ഇപ്പൊ ഗവൺമെന്റിന് പുച്ഛ. പക്ഷേ kerala ത്തിലെ ജനങ്ങള് ഈ ഗവൺമെന്റ് തിരിച്ചറിഞ്ഞു. ഈ ഗവൺമെന്റ് എല്ലാ കാലത്തും പറഞ്ഞത് ഇവിടെ കുടിവെള്ളം കിട്ടിയില്ലെങ്കിൽ.
വനിതാ ദിനത്തിൽ ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസ്ഥാനത്തുടനീളം നടക്കുന്ന വ- മഹിളാ മോർച്ചയുടെ മാർച്ചാണ് നമ്മൾ കണ്ടത്.